തീർച്ചയായും പടത്തിനകത്തുണ്ട്. അതിൽ ഒരുപാട് പുതിയ ആളുകളാണ് ഇതിനകത്ത്. പുതിയ ആളുകളാണ് എന്നുള്ള തോന്നൽ ഈ പടത്തിനകത്തില്ല. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ബിബിൻ.
ആ പടം നന്നായിരുന്നു, ഓവറോൾ നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
മസ്റ്റ് വാച്ചബിൾ എന്ന് പറയില്ല, പക്ഷെ എന്നാലും ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള മൂവി തന്നെയാണ്. വിഷ്വലി നല്ല സൂപ്പറായിരുന്നു. എസ്പെഷ്യലി നമ്മൾ വയനാടിന്റെ ഒരു കാടിനൊക്കെ കൃത്യമായിട്ട് വിഷ്വൽസ് കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു പടമായിരുന്നു. പിന്നെ ആ, ആദ്യത്തെ ഒരു ഹാഫ് ചെറിയ ലാഗ് ഉണ്ടെങ്കിലും സെക്കൻഡ് ഹാഫ് നമുക്ക് ഒരു ത്രില്ലിംഗ് മൂവി തന്നെയാണ്.
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് സിനിമയില്?
എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് വിഷ്വൽസ് ആയിരുന്നു. പിന്നെ ഒരു സ്റ്റോറി, നല്ല കുഴപ്പമില്ലാത്തൊരു സ്റ്റോറി പടത്തിലുണ്ട്. നല്ല വിഷ്വൽസ് ആണ്, ബ്യൂട്ടിഫുൾ വിഷ്വൽസ്. പിന്നെ അതിലെ അത്യാവശ്യം നല്ല സോങ്സ്, ഫീലിംഗ് സോങ്സ് നന്നായിട്ടുണ്ട്.
അപ്പൊ ഫാമിലി മൂവിയാണോ?
ഫാമിലി ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്.
ബിബിൻ ബിബിൻ ജോർജിനെ
നമുക്ക് ഒഴിവാക്കാൻ, അതായത് ഒഴിവാക്കാത്ത പടം എന്ന് പറയുന്ന രീതിയിൽ വേണം പറയാം. ബിബിൻ ജോർജ് മാസം. പിന്നെ അതിലെ ഡയറക്ടേഴ്സ് സൂപ്പറാണ് രണ്ടുപേരും. പിന്നെ അതിന്റെ ക്യാമറ ക്യാമറയാണ് എനിക്ക് കൂടുതൽ ഒരു ഒരു പടി മുന്നിൽ ഇഷ്ടപ്പെട്ടത്.
എങ്ങനെയുണ്ടായിരുന്നു?
പിടിക്കണോ? വേണ്ടല്ലോ. ആ ആ, നല്ല പടമാണ്, എല്ലാരും കാണാ, ആ, കണ്ട് എല്ലാരും വിജയിപ്പിക്കുക. പിന്നെ ആ, ബിബിൻ ചേട്ടനൊക്കെ നന്നായിട്ട് ആ, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് പുള്ളി പുള്ളി അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ആ ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോ എല്ലാവരും കാണാം, പടം വിജയിപ്പിക്കുക.
എന്താണ് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആ, എനിക്കൊന്ന് ബിബിൻ ചേട്ടൻ അഭിനയം, മീൻസ് പുള്ളിയുടെ ക്ലൈമാക്സിലുള്ള അഭിനയം. പിന്നെ ആ, ഞാൻ ആക്ച്വലി ഈ പടത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈനറാണ്. എല്ലാരും കണ്ട് കണ്ടിട്ട് അഭിപ്രായം പറയും. നിങ്ങൾക്ക് കണ്ടായിരുന്നോ പടം? കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? എങ്ങനെയുണ്ട്? ഇതായി.
അല്ല, അപ്പൊ പാട്ട് പാട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത് സിനിമയിലെ?
പാട്ട്, ഒരുപാട് പാട്ടുകൾ ഇതിലുണ്ട്. ആ പാട്ടുകളിലൂടെയാണ് ഈ സിനിമ പോകുന്നത്. അപ്പോ മ്യൂസിക് ഡയറക്ടറൊക്കെ ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ കാണാൻ വിജയിപ്പിക്കാം.
ഡി ഒ പി എങ്ങനെയുണ്ട്?
ഓ, ഡി ഒ പി പപ്പ, ഷജീർ പപ്പ ഡി ഒ പി.
ഡി ഒ പി ക്യാമറ.
പുള്ളി ആ, അടിപൊളി ക്യാമറമാനാണ്. നിങ്ങൾ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ, മനസ്സിലാവും അത്രയും നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഡയറക്ടേഴ്സ് ആണെങ്കിലും ഷാഫി എപ്പിക്കാട്, ഷാനു ഷാനുക്ക, അവരൊക്കെ ആ, നല്ല ടീം മെമ്പേഴ്സ് ആണ്. പടം കാണാൻ വിജയിപ്പിക്കാം.
പിന്നെ അനു, അങ്ങനെ ആ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ എല്ലാവരും ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഷാനി കാക്കൂർ, ആ, അതേപോലെ തന്നെ ആ, ഷാനി കാ- ആ, ചെക്ക് എന്ന് പറഞ്ഞ ഒരു ഒരു ചെറിയൊരു ആ, പടം എടുത്തിട്ടുണ്ട്. അതിന്റെ ഡയറക്ടർ ഒരു വലിയൊരു മൂവിയുമായിട്ട് വന്നപ്പോൾ രണ്ടുപേരുള്ള ഷാനി കാക്കൂർ, അവർ രണ്ടുപേരും കൂടെയുള്ള ആ, ഇരട്ട സംവിധായകർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ബിബിൻ ജോർജിന്റെ നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. നല്ലൊരു.